അത് വെല്ലുവിളി അള്ളാഹു ചാലാനഹുവിന് ഒന്നും സംഭവിച്ചിട്ടില്ല അതുകൊണ്ട് മുഗ്മിനെ നമ്മുടെ മുൻഗാമികൾ ഒരാൾ ഒരാളുള്ളവൻ അവരുടെ ഒരു കത്തിടപാട് കണ്ടിട്ടുണ്ട് അമ്മ എഴുതി കൊടുക്കുകയാണ് നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരം നിങ്ങളെ സംരക്ഷിക്കുന്നു നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടാതെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ നശിപ്പിക്കുകയാണ് അള്ളാഹ് നിങ്ങളൊന്നും ആവശ്യമില്ല നിങ്ങളുടെ ആരാധന കാത്തിരിക്കുകയല്ല അള്ളാഹു അത് നിങ്ങളുടെ നന്മക്കാവശ്യമാണ് സൃഷ്ടാവ് നിങ്ങൾക്ക് ഉപകാരം കിട്ടാനാ നിങ്ങളോട് നിഷ്കരിക്കാൻ പറഞ്ഞത് അതാണ് ഈ വചനത്തിന്റെ അർത്ഥം അതുകൊണ്ട് അതുകൊണ്ടല്ലാഹുവെ സൂക്ഷിക്കണേദങ്ങളുടെ മൗലയായ സഫീന മൗല വസല്ലം ഒരു സിംഹത്തിന്റെ മുമ്പിൽ നിന്ന് രക്ഷ കിട്ടിയ ഒരു സ്വഹാബിയുണ്ട് സ്വഹീഹായ സംഭവമാണിത് മഹാനായ സഫീന മൗല സഫീനു അവരുടെ സംഭവം ഒരുപാട് ഹരീഥ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട് സ്വഹിഹാണ് മഹാനായ മുഹമ്മദ് ബൽ മുഖർദങ്ങളാണ് പറയുന്നത് സഫീനറുലി അള്ളാഹുൻ ഹബീബിന്റെ മരണത്തിന് ശേഷം ഒരു യാത്രയിൽ അവരെത്തിപ്പെട്ടതൊരു ദ്വീപിലേക്കായിരുന്നു അവിടെ കാട്ടുജീവികളുണ്ട് സിംഹമുണ്ട് വിജനമായൊരു പ്രദേശം സഫീനറുലി അള്ളാഹുൻഹുവിന്റെ മുന്നിലേക്ക് ഒരു സിംഹം ഗർജിച്ചു വരുന്നു ആ സിംഹം അരികത്തേക്ക് വന്നപ്പോൾ സഫീന സഫീനാഹുൻ പറഞ്ഞു അറബികൾ സിംഹത്തെ വിളിക്കുന്ന ഒരു പേരാണ് ഹാരിസിന്റെ വാപ്പാണ് അബൽഹാൻ സിംഹത്തിന് ഹാരിസ് എന്ന് പറഞ്ഞ മോണ്ടായിട്ടല്ല അറബികൾ അങ്ങനെ വിളിക്കുക അബുൽ ഹാരിസ് സിംഹത്തിന് പറയുന്നൊരു പേരാണ് ഹംസ എന്ന് പറഞ്ഞ സിംഹം എന്നാണ് അസദ് എന്ന് പറഞ്ഞ സിംഹം എന്നാണ് ബിർഗാം എന്ന് പറഞ്ഞാൽ സിംഹം എന്നാണ് ഞാൻ റസൂലിന്റെ പരിചാരകനായിരുന്നു അള്ളാന്റെ റസൂല് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഹബീബിന് വുദൂഇന് വെള്ളം കൊടുക്കാനും യാത്രയിൽ ഹബീബിനെ സഹായിക്കാനും കൂടെ നടന്ന ആളാണ് ഞാൻ ഞാനിവിടെ എത്തിയത് ഇങ്ങനെയാണ് എനിക്ക് വഴിയറിയില്ല വാലാട്ടി മഹാനായ സഫീന സഫീനവിന്റെ അരികത്തേക്ക് വന്നു ഏത് ശബ്ദം കേട്ടാലും അങ്ങോട്ട് ഓടിച്ചെല്ലും പിന്നെ സഫീന തങ്ങളരികത്തേക്ക് വരും അങ്ങനെ മഹാനായ സഫീന തങ്ങളുടെ കൂടെ നടന്ന് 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 പൊതുജനങ്ങൾ സഞ്ചരിക്കുന്ന മെയിൻ വഴിയിലേക്ക് വഴിയിലേക്കെത്തിയപ്പോൾ സിംഹം തലതാഴ്ത്തി ഒരാംഗ്യം കാണിച്ചു കൊടുത്തു അതെന്നോട് യാത്ര പറയുകയാണെന്ന് ഞാൻ വിചാരിച്ചു എന്ന് മഹാനായ സഫീന മൗല റസൂരില്ലാഹി വസല്ല സിംഹം തൊട്ടിട്ടില്ല മഹാനായ അലിയുൽ കൂഫി പെരിങ്ങത്തൂർ എന്റെ വിഷമം കൊള്ളുന്ന മഹാനുഭാവൻ പെരിങ്ങത്തൂരങ്ങല്ലേ പറയൽ അലിയുൽ നാട് പെരിങ്ങത്തൂർ പെരിങ്ങത്തൂർ അലിയുൽ അലീഹി സിംഹസിന്റെയും കടുവയുടെയും പുറത്ത് സഞ്ചരിച്ചിട്ടുണ്ട് എന്ന ചരിത്രത്തിലുണ്ട് തസ്ഹീർ ചെയ്ത് കൊടുക്കാന്ന് പറയുന്നത് ഒരൊന്നും ചെയ്യൂല വലിയൊരു സംഭവമുണ്ട് അബുൽ ബനാനുൽ ായ പണ്ഡിതനാണ് ഈ ലോകത്തിന്റെ നിയന്ത്രണം അള്ളാന്റെ കയ്യിലാണ് അതല്ലേ അത്ഭുതം നമുക്ക് ചിലതൊക്കെ അള്ളാഹു ബോധ്യപ്പെടുത്തി തരും പിന്നെ എല്ലാം മാജിക് പോലെ ബോധ്യപ്പെടുത്തിയാൽ ഈ ലോകം അള്ളാഹുനെ നീ കണ്ടെത്തണം നീ ഇങ്ങനെ ചോറും വെച്ച് നടന്നാൽ പോരാ നിന്റെ ജീവിതം എന്തിന് നീ ഇവിടെ വന്നു നീ എവിടേക്ക് പോകുന്നു നീ പഠിക്കണം അതിന്റെ ഉത്തരക്ക് ഉത്തരം കടലാസ് കൊടുത്താൽ പിന്നെ പരീക്ഷ ചെയ്യേണ്ട ആവശ്യമുണ്ടോ അള്ളാഹു അങ്ങനെ മാജിക് ഒന്നും അവതരിപ്പിക്കൂല വ്യക്തമായും കാര്യകാരണങ്ങളാൽ ഈ പ്രപഞ്ചത്തെ നമുക്ക് വായിക്കാൻ തന്നിരിക്കാം വെറുതെങ്ങനെ അന്തം വിട്ട് നടക്കരുത് സത്യം മനസ്സിലാക്കണം അതാണ് അള്ളാഹുവിന്റെ ലക്ഷ്യം സത്യം മനസ്സിലാക്കും മനുഷ്യന് ബുദ്ധിയുണ്ട് ഇവിടെ ജീവിച്ച് ഉറങ്ങി തീർക്കാനുള്ളതല്ല ഇവിടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വന്നവരാണ് നമ്മൾ സൃഷ്ടാവിനറിയണം അവന് മാത്രമേ വണങ്ങാവൂ ഇതാണ് നമ്മുടെ ലക്ഷ്യം ആ വണക്കം നമ്മുടെ വിജയത്തിന്റെ കാരണം അനശ്വരമായ മരണമില്ലാത്തൊരു ജീവിതത്തിലേക്കുള്ള പ്രയാണം നമ്മെ കാത്തിരിക്കുകയാണ് ഒരുപാട് ആളുകൾ നമ്മുടെ മറവ് ചെയ്യുക കിടക്കുന്ന ആളുകൾ നമ്മുടെ ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ സഹോദരങ്ങളുടെ കിടക്കാണ് കബൂറിന്റെ ഉള്ളിൽ അവർക്ക് കേൾക്കാനും അറിയാനും അള്ളാഹു അവസരം കൊടുക്കുന്നുവെന്നാണ് അവരോട് പറയുന്ന സലാം അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ അവർക്ക് വേണ്ടി ഹതിയ ചെയ്യുന്ന അമലുകൾ കിടക്കുന്ന ആളുകൾ കേൾക്കുകയാണ് അള്ളാഹു ഈ സദസ്സിന്റെ പുണ്യം അവർക്കും നൽകട്ടെ അള്ളാഹു അവർക്കും ചെയ്യട്ടെ അവരുടെ ഖബറുകളിൽ ആർക്കെങ്കിലും ശിക്ഷയുണ്ടെങ്കിൽ അള്ളാഹു ആ ശിക്ഷയെ ഇല്ലാതെയാക്കി അവർക്ക് സ്വർഗീയ സുഖം നൽകി അനുഗ്രഹിക്കട്ടെ അറബുലാം ഒരുപാട് വേണ്ടപ്പെട്ട ആളുകൾ ഈ പരിപാടിക്ക് വേണ്ടി വളരെ വളരെ പരിശ്രമിച്ച എന്റെ സുഹൃത്തു കൂടിയാണ് മുഹമ്മദ് കുഞ്ഞ് കുളവയിൽ അദ്ദേഹം അബുദാബിയിലാ അദ്ദേഹത്തിന്റെ ഉമ്മയും മുപ്പയും മരണപ്പെട്ടു അറിയാം

അയാൾ കൊന്നതിന് കണക്കില്ല മുപ്പത്തിയെട്ടായിരം നിരപരാധികളെ ജയിലിലടച്ച് പട്ടിണി പട്ടിണിക്കിട്ട് കൊന്ന ആളാണ് എന്ന് പറയും എന്ന് പറഞ്ഞാൽ ജയിലിലടച്ച് ഭക്ഷണം കൊടുക്കാതെ കൊല്ലാണ് അങ്ങനെ മുപ്പത്തെട്ടായിരം ആളുകളെ കൊന്ന ആളാണ് ഒരാളും ആൾക്കെതിരെ ശബ്ദിക്കുമായിരുന്നില്ല മഹാനായ ഹസൻ ബനാനുൽ റഹ്മത്തുള്ളാഹി തോലൂലിന്റെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു തോൽ തോലൂൽ ഈജിപ്തുകാരനാണ് നീ ചെയ്യുന്നത് കൃത്യമായും ക്രൂരതയാണ് അക്രമങ്ങൾ നാളെ അള്ളാഹുന്റെ മുമ്പിലേക്ക് വരുമ്പോൾ ക്രൂരിട്ടുകളായിരിക്കും നീ കഷ്ടപ്പെടും ഇവരു തോലൂൽ നിരപരാധികളായ ആളുകളുടെ ജീവനെടുക്കുകയാണോ ശബ്ദിച്ചു അതുകൊണ്ടാണ് ഏറ്റവും വാളുകൊണ്ടോ ആയുധം കൊണ്ടോ ചെയ്യുന്ന ജിഹാദല്ല അധർമ്മത്തിനെതിരെ ശബ്ദിക്കലാണെന്ന് സുൽത്താനിൻ അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ ചെന്ന് സത്യം സത്യം തുറന്നു പറയലാണ് ഏറ്റവും വലിയ ധർമ്മസമരമെന്ന് ആ ഫാളി വസല്ലം ബിബിൻ തൂലൂനിന്റെ മുമ്പിൽ ചെന്ന് മഹാനായ അബുൽ ഹസനു ജാഹിദങ്ങൾ പറഞ്ഞു അദ്ദേഹത്തിന് കൊടുത്ത് ശിക്ഷ എന്താണെന്നറിയോ മൂന്ന് ദിവസം ഒരു സിംഹത്തിന് പട്ടിണി കിട്ടും ഭക്ഷണം കൊടുക്കണ്ട മൂന്ന് ദിവസം എന്നിട്ട് ജനങ്ങളെ മുഴുവൻ വിളിച്ചു വരുത്തി ഇവരു തോലൂൻ എനിക്കെതിരെ ശബ്ദിക്കാൻ ഒരാളും ധൈര്യപ്പെടാത്തടത്ത് എന്നെ തിരുത്താൻ വന്നവനോ കാണിച്ചു കൊടുക്കാന്നാ പറഞ്ഞു ആ മഹാനെ മൂന്ന് ദിവസം ഭക്ഷണം ഒരു സിംഹത്തിന്റെ മുന്നിലേക്ക് ഒരു റിങ്ങിൽ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ സിംഹത്തെ കൊണ്ടുവിട്ടു അതിന് വിശക്കുന്നുണ്ട് മൂന്ന് ദിവസമായി അന്നവും വെള്ളവും കൊടു തൊട്ടില്ല ഇവിന് തൂലൂൻ പോലും പോയി അല്ലെ വിളിച്ചിട്ട് ചോദിച്ചു ഞാൻ നിങ്ങൾക്ക് മാപ്പ് തരാം കാരണം ഈ ഒരു മഹാത്ഭുതം കണ്ടതിന് ശേഷം പക്ഷേ ചോദ്യം ചോദിച്ചോട്ടെ ആ സിംഹം നിങ്ങളുടെ അരികത്ത് വന്ന് ഇങ്ങനെ മണം പിടിച്ചപ്പോ നിങ്ങൾ എന്താണ് ആലോചിച്ചു കൊണ്ടിരുന്നത് അദ്ദേഹം പറഞ്ഞു നമ്മൾ വളർത്തുന്ന മൃഗങ്ങളുടെ വായയിലെ ഉമിനീരിന്റെയും വളർത്താത്ത പിടിമൃഗങ്ങൾ സിംഹം പോലെ നരി പോലെ അതിന്റെ ഉമിനീരിനെ കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട് പണ്ഡിതന്മാർക്കിടയിൽ അത് നജസാണോ അല്ലയോ ഈ സിംഹമങ്ങാനും എന്നെ നാവുകൊണ്ട് നക്കിത്തുടക്കുകയാണെങ്കിൽ എനിക്ക് ഒതു കൊടുക്കണമെങ്കിൽ ഇത് കഴുകിക്കളയേണ്ടതുണ്ടോ ഇല്ലയോ ഫുഗാക്കന്മാർ എന്താണ് ലുആബുൽ അസദിനെ കുറിച്ച് പറഞ്ഞത് എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാനൊരു പേടിയും പിടിച്ചിട്ടില്ല ഇത് ചരിത്രത്തിൽ ഈജിപ്തിൽ നടന്ന സംഭവമാണ് سبحان يعلم أبو الحسن الزاهد بنان الحمال رحمة الله عليه كي ابن طولون إنده قطار مجتة إنده كارنا ورك الله ننم قدك وهل جزاء الإحسان إلا الإحسان فبأي آلاء ربكما تكذبان നമ്മൾ വിതക്കുന്നതാണ് കൊയ്തെടുക്കുന്നത് നമ്മൾ വിതക്കുന്നതാണ് കൊയ്തെടുക്കുന്നത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് അള്ളാഹു തിരിച്ചു പ്രതിഫലം നൽകുന്നത് മഹാനായി ഇബ്രാഹീമനു അദ്ദേഹം ഒരു തോട്ടത്തിൽ ഉറങ്ങിക്കിടക്കുകയാണ് എണീറ്റപ്പ തൊട്ടടുത്തൊരു സർപ്പമുണ്ട് ആ സർപ്പത്തിന്റെ വായിൽ ഒരു നർഗിസ് നിർഗിസ്പുഷ്പമുണ്ടായിരുന്നു ഉറങ്ങണ വരെ എന്തെങ്കിലും ജീവിയോ ഈച്ചകളോ മഹാന്റെ ദേഹത്തേക്ക് വരുമ്പോൾ സർപ്പം ഈ പൂ കൊണ്ട് തട്ടിക്കളയുന്നുണ്ടായിരുന്നു എഴുന്നേറ്റ് ഇത് കാണുന്നത് മഹാനായ ഇബ്രാഹിം മൃദഹം വഹി അലി ഇതുപോലത്തെ ഒരു സംഭവം മഹാനായ മാലിക് ബിൻ മാലിക്ബുനദീന വഹമ്മത്ത്ള്ളാഹ് അലിക്ക് സംഭവിച്ചിട്ടുണ്ട് സർപ്പം അതിന്റെ വായിലൊരു പൂ പിടിച്ച് ഉറങ്ങുന്ന മഹാന സംരക്ഷണം കൊടുത്തത് എത്രയോ അനുഭവങ്ങൾ വേറെയുണ്ട് നമ്മുടെ അടുത്ത കാലങ്ങളിൽ കഴിഞ്ഞ മഹാപണ്ഡിതന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന സംരക്ഷണങ്ങളാണ് അല ഉൽമി എന്ന് പറയുന്ന സുഹാബിയെ മഹാനായ ബഹുമാനിച്ചിട്ടുണ്ടായിരുന്നു മഹാനായ അള്ളാമെന്ന് പറഞ്ഞു അല ഉൽമിയെ മൂന്ന് കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്കിഷ്ടമാണ് മൂന്ന് കാര്യം ആ മൂന്നും മഹാനായ അല ഉൽ ഹദറമിയോടുകൂടെ ഞാൻ അനുഭവിച്ചതാണ് ഒന്ന് അലാ ഉൽഹമിയുടെ കൂടെ ഞങ്ങൾ ബഹ്റൈനിലേക്ക് പോകുമ്പോൾ ഇന്നത്തെ ബഹ്റൈൻ അല്ല കേട്ടോ ഹിതാബിലൊക്കെ പറയുന്ന ബഹ്റൈൻ ഇന്നത്തെ ദമാമിന്റെ പരിസര ഭാഗങ്ങളാണ് അസീം ആ ഭാഗങ്ങളാണ് അന്നത്തെ ബഹ്റൈൻ എന്ന് പറയുന്നത് അതിന്റെ അപ്പുറത്ത് ദ്വീപുകളുണ്ട് അലാ ഉൽ ഹലോറമിയുടെ കൂട ഞങ്ങൾ എന്നൊരു ധർമ്മസമരത്തിന് പോകുമ്പോൾ ഒരു ദ്വീപ് കിടക്കാൻ ദ്വീപ് മുറിച്ചു കടക്കാൻ അവിടെ പാലമില്ല ഒന്നുമില്ല മഹാനായാല് അള്ളാഹുന് പറയുന്നുണ്ട് അള്ളാഹു ഇന്ന ജുണ്ടുക അള്ളാഹുവേ ഞങ്ങൾ നിന്റെ സൈന്യമാണ് നിന്റെ ദീനിനോട് പടപരുതാൻ വന്നവരെ പ്രതിരോധിക്കാൻ വന്നവരാണ് ഞങ്ങൾ എനിക്കും എന്റെ സൈന്യത്തിനും അക്കരെ കടക്കണം അതുകൊണ്ട് എങ്ങനെ നീ തീരുമാനിച്ചോളൂ ഞങ്ങൾക്ക് അക്കരെ കടക്കണം കപ്പലില്ല പാലമില്ല എന്ന് പറഞ്ഞു മഹാനായാലുഹു തന്റെ കുതിരപ്പടയെ വെള്ളത്തിലേക്ക് ഓടിക്കുകയും ആ സൈന്യവും മഹാനപ്രകളും ഒരുമിച്ച് അക്കരെ കടക്കുകയും ചെയ്തിട്ടുണ്ട് കുതിരകളുടെ വസ്ത്രം പോലും നനഞ്ഞിട്ടില്ലായിരുന്നുവെന്ന് മഹാനായ ഹരീത് പണ്ഡിതൻ സുഹാബിയായ അബൂഹയോ ഞാൻ ആ മഹാന്റെ കൂടെയുണ്ട് അതാണ് അല്ലാമ അല്ലാമിന്റെ കവിതയിലുള്ളത് ദോ ദുഹേ സമുദ്രത്തിലും പുഴയിലും കുതിരയോടിച്ചവരാണ് ഞങ്ങളുടെ മുൻഗാമികളെന്ന് മഹാനായ അല ഉൽ ഹദർമിയെ സംബന്ധിച്ചാണ് അല്ല ഇഹബാല പറയുന്നത് എന്ത് മരുഭൂമി മരുഭൂമിന്റെ കടലും വെള്ളവും ഞങ്ങൾ കുതിരയോടിച്ചിട്ടുണ്ട് എന്ന് മഹാനായ സുഹാബിയുടെ കറാമസുകളാണ് ആ പറയുന്നത് ഇതൊക്കെ പ്രശസ്തമായ പ്രഗത്ഭമായ പണ്ഡിതന്മാർ അവിടെ ഗ്രന്ഥങ്ങളിൽ അതിസൂക്ഷ്മമായി നിവേദനം ചെയ്ത സംഭവങ്ങളെ സംഭവങ്ങൾ അബൂഹുറയറികാഹുന്ന് പറയുന്നു ഇതേ മഹാന്റെ കൂടെ ഇതേ മഹാന്റെ കൂടെ ഞങ്ങളൊരു യാത്രയിൽ മരുഭൂമിയിലാണ് ഞങ്ങൾക്ക് വെള്ളമില്ല മഹാനായ അല ഉൽയോട് ആളുകൾ പറഞ്ഞു അല ഏ നിങ്ങളാഹുനോട് ഇവിടെ മഴ പെയ്യണം കണ്ണീർ തുസ് ആയിരുന്നിട്ട് ഇവിടെ കേരളത്തിൽ എത്ര മഴ കിട്ടിയിട്ടുണ്ട് മഹാനായ കണ്ണീർത്ത് അഹമ്മദ് മുസ്ലിയ വാഴക്കാട് അഞ്ചിഷമും കൊള്ളുന്നു യാ യാവതൂത് വാഹു ഞങ്ങൾക്ക് മഴ വേണം ആയിരുന്ന ഒരു ദ്വാരക്ക് മഴ കിട്ടിയതിന് ഞാൻ സാക്ഷിയാണ് യാ യാവദൂത് വാഹു മഴ വേണം ചൂത കാണുന്ന ലോകത്തിനപ്പുറം ഒരു ലോകമുണ്ട് നമ്മൾ കാണുന്ന ഈ ഭൗതികത ആത്മീയ ലോകമുണ്ട് അത് അള്ളാഹുവിനോട് ചോദിക്കുന്നവർക്കുള്ള കൊടുക്കുന്നുണ്ട് മഴ പെയ്തു അലാ ഉൽഹുറമിയുള്ള ആ സംഘത്തിന്റെ മുന്നിൽ ആ സംഘത്തിന്റെ മുന്നിൽ മഴ പെയ്തു മഴ പെയ്തു അത് ശക്തമായ മഴ പെയ്തു സുഹാബിമാര് കുളിക്കേണ്ടവർ കുളിച്ചു ഒതോടുക്കേണ്ടവർ ഉതോടുത്തു ഒറ്റകങ്ങൾക്ക് അവരുടെ വാഹനങ്ങൾക്ക് കുടിപ്പിക്കാനുള്ളതെല്ലാം കുടിപ്പിച്ചു പോവല്ലേ എന്ന് ചോദിച്ചു ആ പോകാം സംഘം യാത്ര തിരിച്ചു കുറെ ദൂരം ചെന്നപ്പോഴേ ഒരു സൊഹാനാബിക്ക് ഓർമ്മ വന്ന് പടച്ചവനെ എന്റെ അങ്ങനെ അദ്ദേഹം ആ മഴ പെയ്തിടത്തേക്ക് തിരിച്ചു വന്നപ്പോൾ ബാഗ് അവിടെയുണ്ട് പക്ഷേ വെള്ളത്തിന്റെ ഒരു തരി പോലും കാണാനില്ല അവിടെ പിന്നെ മേഘമില്ല വെള്ളമില്ല ഒന്നുമില്ല ഒന്നുമില്ല ഉണങ്ങിക്കിടക്ക ആ സ്ഥലത്ത് വച്ച് മഴവെള്ളത്തിൽ കുളിച്ചവരാണവര് വെള്ളം കുടിച്ചിട്ടുണ്ട് കുളിച്ചിട്ടുണ്ട് തിരിച്ചു നോക്കുമ്പോ ബാഗ് അവിടുണ്ട് പക്ഷേ വെള്ളത്തിന്റെ പോലും കണ്ടില്ല ഇതിനും ഞാൻ സാക്ഷിയാണെന്ന് അബൂഹൊറൈറിയാഹുൻഹു മൂന്നാമത് മഹാനായ അബൂഹുറൈറ തങ്ങൾ പറഞ്ഞു അല എന്നവരെ ഞാൻ സ്നേഹിക്കാൻ മൂന്നാമതൊരു കാരണമുണ്ട് ഒക്കെ മഴയുമായി ബന്ധപ്പെട്ടതാണ് അല തങ്ങളെ മഹാൻ ലോകത്തോട് വിട പറയുമ്പോൾ അല റദി അള്ളാഹു മരണപ്പെട്ട സ്ഥലം കുളിപ്പിക്കാൻ വെള്ളല്ലായിരുന്നു ഉണങ്ങിയ ഭൂമിയാണ് ഖബർ കുഴിക്കാൻ വരെ പറ്റില്ല അവരുടെ കയ്യിൽ വാളല്ലോ യുദ്ധത്തിന് പോകുന്ന ആയുധങ്ങളാണുള്ളത് അവരൊരു യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരാ അപ്പോ ഖബർ കുഴിക്കാൻ പറ്റൂല ഞങ്ങളിങ്ങനെ പേടിച്ചിരുന്നു റബ്ബേ എങ്ങനെയാണ് എങ്ങനെയാണ് എങ്ങനെ ഖബർ കുഴിക്കുക മയത്ത് കുളിപ്പിക്കാൻ വെള്ളമില്ല ഈ മയ്യത്തിന് എവിടെ പോകും മരുഭൂമിനെ നടവിൽ എത്ര ദൂരം ചുമന്നുകൊണ്ടുപോകും എവിടെ എത്താനാ